ഹായ് കൂട്ടുകാരെ, നമുക്ക് കൊടുങ്ങൽ വെച്ചൊരു ലേഹ്യം ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാനിത് നല്ലപോലെ അങ്ങ് മൂപ്പിച്ചത് കൊണ്ട് നമുക്കോരോ പീസായിട്ട് അലുവ കട്ട് ചെയ്യുന്ന കണക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിക്കാൻ പറ്റും. കൊടുങ്ങലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മുടെ ഈ വയലിന്റെയൊക്കെ സൈഡുകളിൽ ഇങ്ങനെ പടർന്ന് പിടിച്ച് കിടക്കുന്ന ഒരു വട്ടയിലയുള്ള ഇതാണ് കൊടുങ്ങലെന്ന് പറയുന്നത്. അപ്പോൾ ഇത് എനിക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ കൊച്ചിലേന്ന് പറഞ്ഞാൽ അച്ഛനൊക്കെ ഈ ഉളുക്കൊക്കെ പറ്റുന്ന സമയത്ത് ഇതിന്റെ 5ഓ 7ഓ ഇല എടുക്കും. എടുത്തിട്ട് കയ്യിൽ നല്ലപോലെ ഞെരടിയിട്ട് അതിന്റെ നീര് ആ ഉളുക്കുള്ള ഭാഗത്ത് കൊണ്ടുവന്ന് നല്ലപോലെ തടവുമ്പോഴത്തേന് ആ ഉളുക്ക് മാറിക്കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു അറിവാണ് നമുക്ക് ഏറ്റവും കൂടുതലുള്ളത്. കുട്ടികൾക്ക് ഈ കുറുക്കൊക്കെ നിത്യവും കൊടുത്തു കഴിഞ്ഞാൽ മുടി വളരാനും ബുദ്ധിശക്തി ഉണ്ടാവാനും ഒക്കെ വളരെ നല്ലതാണെന്നാണ് ആയുർവേദത്തിലൊക്കെ പറയപ്പെടുന്നത്. അപ്പോൾ ഞാൻ ഈ ഇലയെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വെച്ചേക്കുന്നതാണ്. 2-3 വെള്ളത്തിൽ കഴുകിയിട്ട് കൊണ്ട് വെച്ചേക്കുവാണ്. ലേഹ്യം ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്ലാസ് അരി കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതുപോലെ ചെറിയൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ അരി കുതിരാനായിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേ അരിയൊക്കെ കുതിരുമ്പോഴത്തേന് നമുക്ക് മധുരത്തിനാവശ്യമായ കരിപ്പെട്ടി ഇത് നമുക്ക് ഇതിന്റെ ഒരു പകുതിയോളം എടുക്കാം. ഇത് 400 ഗ്രാം കരിപ്പെട്ടിയാണ്. അതിന്റെ ഒരു പകുതിയോളം നമുക്കെടുക്കാം. അപ്പോഴേ 400 ഗ്രാം കരിപ്പെട്ടിയുടെ നേരെ പകുതിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് കരിപ്പെട്ടിക്ക് അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടം അനുസരിച്ച് മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതലെടുക്കാം, കുറച്ച് വേണ്ടവർക്ക് വളരെ കുറച്ചെടുത്താൽ മതി. അപ്പോൾ എനിക്കിതിന് പരുവത്തിനുള്ള മധുരമായിരിക്കും. ഇനി ഒരു കപ്പ് വെള്ളം. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. ഇതിനകത്ത് അഴുക്കൊക്കെ കാണുമല്ലോ. നമ്മുടെ കരിപ്പോട്ടിയൊക്കെ ഉരുക്കാനായിട്ട് ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ നമ്മുടെ ലേഹ്യം ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. കരിപ്പൊട്ടി ഞാൻ ഉരുക്കിയത് അരിച്ചെടുത്ത് വെച്ചേക്കുവാണ്. മണ്ണും പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് അരിച്ച് വേണം എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒന്നാം പാലാണ്. രണ്ടാം പാല് മൂന്നാം പാല് അങ്ങനെയൊന്നും വേണ്ട, ഒന്നാം പാല് മാത്രം മതി. അതുപോലെ തന്നെ നമ്മുടെ കൊടുങ്ങൽ അരച്ച് വെച്ചിട്ടുണ്ട്. അത് അരച്ചെങ്കിലും ഇത് അരിച്ചിട്ടൊന്നുമില്ല, നല്ല പോലെ അങ്ങ് അരച്ചെടുത്താൽ മതി. അരിച്ച് അതിന്റെ ഇലയുടെ ഇതൊന്നും സത്തൊന്നും കളയേണ്ട കാര്യമില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അരച്ചെടുത്ത് വെച്ചിരുന്നാൽ മതി. പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കുവാണ്. ഇതിനെ അരച്ചെടുക്കും. അപ്പോൾ പച്ചരിയൊക്കെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ ഒരു 3 ഏലക്ക കൂടി ഇട്ട് നല്ലപോലെ അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ അരിയൊക്കെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ലേഹ്യം ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനൊരു ഉരുളി അടപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അരി അരച്ച് വെച്ചേക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. ഇനി കരിപ്പൊട്ടി ഉരുക്കി വെച്ചേക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. കൊടുങ്ങൽ അരച്ച് വെച്ചേക്കുന്നത് ഒഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു.
അപ്പോഴേ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അരിയൊക്കെ അരച്ചൊഴിച്ചേക്കുന്നത് കൊണ്ട് ഇത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോഴേ നമ്മുടെ ലേഹ്യമൊക്കെ ഒന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് പ്രസവിച്ച് കിടക്കുന്ന പിള്ളേർക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഞങ്ങളൊക്കെ പ്രസവിച്ച് കിടന്ന സമയത്തൊക്കെ ഇത് കഴിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കുറുക്ക് പോലെ ഉണ്ടാക്കി അമ്മയൊക്കെ തരുമായിരുന്നു. അപ്പോഴേ നമ്മുടെ ലേഹ്യമൊക്കെ ഒരുവിധം ആയി വന്നിട്ടുണ്ട്. കുറുകി വരാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴേക്കും നമുക്ക് ദാണ്ട് ഇതുപോലെ ഒരു ചെറിയ തവിക്ക് ഒരു തവി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പോഴും നമ്മുടെ ലേഹ്യമൊക്കെ ഒന്നും കൂടെ കുറുകി വന്നിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്കിനി ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ലേഹ്യമൊക്കെ മൂക്കാറായി ഇങ്ങനെ വരുന്നുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ മണിക്കൂറോളം ഇളക്കാനുണ്ട്. ഇച്ചിരി നേരത്തെ പണിയാണ്, പക്ഷേ നമുക്ക് ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. കുട്ടികൾക്ക് കൊടുക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ കൊടുങ്ങലിൻ്റെ ലേഹ്യമൊക്കെ തയ്യാറായി ഇങ്ങനെ വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഉരുളിക്കകത്തുനിന്ന് ഇത് വിട്ട് കിട്ടുന്നതാണ് അതിൻ്റെ കറക്റ്റ് പരുവമെന്ന് പറഞ്ഞാൽ. അപ്പോഴിത് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളൊഴിച്ച എണ്ണയും നെയ്യും ഒക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും. അതുപോലെ നമ്മളെടുക്കുന്ന ഏത് പാത്രമാണോ ആ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ടു വരുന്നതാണ് പരുവം. ഈ ഉരുളിക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം വറ്റി വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ മരുന്ന്. ഇളക്കുമ്പോൾ ദാണ്ട് ഈ ഉരുളിക്കകത്തു നിന്നെല്ലാം വിട്ടു പോകുന്നുണ്ട്. കണ്ടോ, എങ്ങും വേറെ പിടിക്കുന്നൊന്നുമില്ല. അത് ആ അടിവശത്തുനിന്ന് ഇങ്ങനെ വിട്ടു പോകുന്നുണ്ട്. ആ ഒരു പരുവാകുമ്പോഴേ ഇറക്കിക്കോണം. ഇപ്പോൾ നമ്മൾ നെയ്യും എണ്ണയൊക്കെ ഒഴിച്ചില്ലേ, അതൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ ആ ലേഹ്യം ഒരു പാത്രത്തിലേക്ക് മാറ്റാനായിട്ട് ഞാൻ ഇച്ചിരി നെയ്യ് ഇതിലേക്ക് തടവി കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ ചട്ടുകം കൊണ്ട് തന്നെ നമുക്കിതിങ്ങനെ പരത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൊടുങ്ങലിൻ്റെ ലേഹ്യമൊക്കെ റെഡി ആയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പൊന്നും ഇടണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പോഴെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.